തിരൂർ ആർട്സ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ രാവിലെ മുതൽ ഈ വർഷത്തെ ഓണാഘോഷം 2024 എന്ന പരിപാടി തിരൂർ വാഗൺ ട്രാജഡി സ്മാരക ടൗൺ ഹാളിൽ വെച്ച് നടക്കുകയുണ്ടായി. ഏകദേശം അതിൻ്റെ സമാപനം പരിപാടികൾ വേദിയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ ഇത്തരത്തിൽ ഒരു ബൈറ്റുമായി വന്നിട്ടുള്ളത്.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
നമ്മളെ പരിപാടിയെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ നിരവധി പേർക്കാണ് നമ്മൾ കൈത്താങ് എന്ന് പറയുന്ന ഒരു സഹായഹസ്തം ഈ സംഘടനയുടെ നൽകാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഓണപ്പുടവകൾ, ഓണക്കോടികളും അതുപോലെ തന്നെ പെരുന്നാളിനും ഓണത്തിനുമൊക്കെ തന്നെ നമ്മളെ പ്രയാസം അനുഭവിക്കുന്നവർ കണ്ടെത്തി അവർക്ക് ഓണക്കോടികൾ നൽകാനും സംഘടന ഇന്ന് ഇപ്പോൾ ഈ നമ്മളെ പരിപാടി സ്ഥലത്ത് വെച്ച് നൽകുകയുണ്ടായി. ഈ സംഘടന കഴിഞ്ഞ ഓണം ഫംഗ്ഷൻ, ഓണാഘോഷം എന്നുള്ള നിലയ്ക്ക് നമ്മൾ ആദ്യമായിട്ടാണ് ഇന്ന് രാവിലെ മുതൽ കുറേ മത്സര ഇനങ്ങളായിട്ടുള്ള കളികളും അതുപോലെ തന്നെ ഓണപ്പാട്ടുകളും അതുപോലെ പൂർവ്വകാല പഴയകാല ഓണ അനുഭവങ്ങൾ പങ്കുവെച്ചും നല്ലൊരു ഓണസദ്യ ഉണ്ടും അതിനുശേഷം മറ്റ് സ്റ്റേജും ഇനങ്ങളിൽപ്പെട്ട ചില്ലറ കളി, മറ്റേ പാട്ട്, ഓണപ്പാട്ടുകൾ, അതുപോലെ തന്നെ പിന്നെ മാജിക് ഷോ തുടങ്ങിയിട്ടുള്ള വിവിധ പരിപാടികളുമായി നമ്മൾ വേദിയിൽ രാവിലെ മുതലേ ഈ ടൗൺ ഹാളുമായി പരിപാടികളുമായി സജീവമായി കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ വേദിയിൽ നടക്കുന്ന ഒന്ന് രണ്ട് ഐറ്റം കൂടി കഴിഞ്ഞാൽ ഈ വർഷത്തെ ഓണാഘോഷം, TAS തിരൂരിൻ്റെ ഓണാഘോഷം ഈ വേദിയിൽ അവസാനിക്കുകയാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ സംഘടനയുടെ പ്രതിമാസ പരിപാടികളുമായി വീണ്ടും സജീവമായി അതിൻ്റെ സാന്നിധ്യം തിരൂരിലെ സാംസ്കാരിക മണ്ഡലത്തിൽ ഉണ്ടായിരിക്കുമെന്ന് ഒരിക്കൽ കൂടി നമ്മളുടെ നല്ലവരായ നാട്ടുകാരെ അറിയിച്ചുകൊണ്ട് ഇന്ന് നടന്ന പരിപാടിക്ക് ഞങ്ങൾക്ക് സഹായ സഹകരണങ്ങൾ, അതിലേക്ക് കൈത്താങ്ങിലേക്ക് സാമ്പത്തികമായി സഹായം ചെയ്ത നിരവധി പേരുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ പിന്നെ ഓണ പുടവകൾ തന്ന് സഹകരിച്ച തിരൂരിലെ വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളായിട്ടുള്ള ഫാമിലി ടെക്സ്റ്റൈൽസ് മറ്റുള്ളവരൊക്കെ തന്നെ നമ്മളെ സംഘടനയ്ക്ക് അകമഴിഞ്ഞ് സഹായ സഹകരണങ്ങൾ ചെയ്തിട്ടുണ്ട് ഈ പ്രാവശ്യത്തെ ഓണവുമായി ബന്ധപ്പെട്ട്. അവരെയൊക്കെ തന്നെ നമ്മൾ അതുപോലെ തന്നെ നമ്മളെ സാമ്പത്തികമായി നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മളുടെ പരിപാടിക്കൊക്കെ തന്നെ സജീവ സാന്നിധ്യമായി നിന്നുകൊണ്ടിരിക്കുന്ന ഈ ഭക്ഷണം ഇന്നത്തെ സദ്യ അടക്കം ഒരുക്കിയിട്ടുള്ള നമ്മളുടെ മണി തുടങ്ങിയിട്ട്, സംഘം മണി തുടങ്ങിയിട്ട് ഒരുപാട് നിര നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന വലിയ ഒരു കൂട്ടം സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന, കലയെ സ്നേഹിക്കുന്ന, തിരൂരിലെ ആർട്സ് സൊസൈറ്റീനെ സ്നേഹിക്കുന്ന ഒരു വമ്പൻ ജനവിഭാഗം ഞങ്ങൾക്ക് സപ്പോർട്ടായി ഞങ്ങളുടെ കൂടെയുണ്ട്. ആ വിശ്വാസത്തിൽ ഞങ്ങളുടെ സംഘടന വരുംകാല പ്രവർത്തനങ്ങളിൽ സജീവമായി മുന്നോട്ട് പോകുമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരും അറിയിച്ചുകൊണ്ട്, ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വൈസ് പ്രസിഡൻറ്റും മറ്റുള്ളവരും പറയുന്നതായിരിക്കും.
ടാസ് തിരൂരിൻ്റെ ഓണാഘോഷവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ സാംസ്കാരിക നായകർ, കർഷക സമരങ്ങളിൽ പങ്കെടുത്തവർ ഉറങ്ങിക്കിടക്കുന്ന തിരൂർ വാഗൺ ട്രാജഡി ഹാളിലാണ് ഓണാഘോഷവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പരിപാടി നടക്കുന്നത്. തിരൂർ ആർട്സ് സൊസൈറ്റിയുടെ രണ്ടാം വർഷം പൂർത്തിയാക്കുന്ന ഈ അവസരത്തിൽ നടക്കുന്ന ആദ്യ ഓണപരിപാടിയാണ് തിരൂർ ടൗൺ ഹാൾ ഇന്ന് അരങ്ങേറിയത്. നമുക്ക് ഏറെ പ്രിയപ്പെട്ട കേരളത്തിൻ്റെ അമ്മയായിട്ടുള്ള കവിയൂർ പൊന്നമ്മയുടെ അനുസ്മരണത്തോടു കൂടി ആണ് ഇന്നത്തെ ഓണാഘോഷം ടാസ് തിരൂരിൻ്റെ നടന്നത്. കസേരകളിയായിട്ടും സുന്ദരിക്ക് പൊട്ടുതൊടലായിട്ടും അതോടൊപ്പം തന്നെ തൊപ്പിക്കളിയായിട്ടും അതുപോലെ തന്നെ ഓണപ്പാട്ടുകളായിട്ടും മേജിക് ഷോ ആയിട്ടും മറ്റ് നിരവധി കലാ സാംസ്കാരിക പരിപാടികളായിട്ടും ഇന്നത്തെ പരിപാടികൾ അർത്ഥപൂർണമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഞങ്ങൾക്ക് ഇന്ന് കുറ്റിപ്പുറത്തുള്ള ഒരു കലാകാരൻ, കുഞ്ഞു എന്നൊരു കലാകാരനെ ഞങ്ങൾക്ക് ഞങ്ങളാൽ കഴിയുന്ന വിധം കൈത്താങ്ങായിട്ട് ഇപ്രാവശ്യത്തെ കൈത്താങ്ങ് ആവശ്യ കലാകാരനായിട്ടുള്ള അദ്ദേഹത്തിനെ സഹായിക്കാൻ കഴിഞ്ഞതിൽ ടാസ് തിരൂര് എല്ലാ മാസവും കലാകാരന്മാരെ സഹായിക്കുന്ന അതിൻ്റെ ഭാഗമായിട്ട് ഈ മാസം കുറ്റിപ്പുറത്തുള്ളൊരു കലാകാരനെ സഹായിച്ചതിൽ ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ടാസ് തിരൂരിൻ്റെ നിരവധി കലാകാരന്മാർ, പുറമെ നിന്നാരുമില്ല, ഈ ടാസ് തിരൂരിൻ്റെ കലാകാരന്മാർ മാജിക് ഷോ ആയാലും പാട്ടുകളായാലും മറ്റുള്ള കലാപരിപാടികളായാലും ഒക്കെ തന്നെ ടാസ് തിരൂരിൻ്റെ കലാകാരന്മാർ അണിനിരക്കുന്ന പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
പൊന്നാനിക്ക് ഇനിയൊരു പൊൻതൂവൽ കൂടി. ഹലോ ഫാഷൻ സ്ത്രീകളുടെ വസ്ത്രസങ്കല്പങ്ങളെ അടുത്തറിഞ്ഞ് എല്ലാത്തര വസ്ത്രങ്ങളും ലഭ്യമാക്കുന്നു. പർദ, churidar materials, QBB readymade churidar, readymade kurti, top, jeans pant തുടങ്ങി എല്ലാ ഐറ്റംസും ബെസ്റ്റ് ക്വാളിറ്റിയിൽ അഫോർഡബിൾ പ്രൈസിൽ സ്വന്തമാക്കാം. മാറുന്ന ട്രെൻഡുകളെ മനസ്സിലാക്കി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രങ്ങൾ ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഇനി സ്റ്റൈലാകാൻ സ്റ്റൈലൻ കളക്ഷനുമായി ഞങ്ങളുണ്ട് കൂടെ. Hala Fashion, Chamravattam Junction, MI Tower, Ponnani. Contact number 9400888887.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.